么的。

അസ്സാമലൈക്കും വറഹമത്തല്ല ബഹുമാനപ്പെട്ടവരെ നമ്മുടെ ഈ സായാഹ്നം വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ടു മൂന്ന് വർഷമായി കൊണ്ടുള്ള നമ്മുടെ സർവാത്മനായുള്ള ത്യാഗത്തിന്റെ ആ സാക്ഷാത്കാരം ഇന്ന് നമ്മൾ നേരിൽ അനുഭവിക്കുകയാണ് അലഹമില്ല നമ്മുടെ ഉസ്താദുമാരും പണ്ഡിതന്മാരും സാദാർത്ഥികളെല്ലാം വേദിയിലേക്ക് കടന്നു വരികയാണ് അവർക്ക് കടന്നു വരുവാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം പറ പെട്ടെന്നു പല ഉദ്യോഗസ്ഥാണെങ്കിൽ നമ്മളെല്ലാവരും വളരെ സന്തോഷിക്കുന്ന ദിവസമാണ് ഇന്ന് നമ്മുടെ സങ്കല്പത്തിനും സ്വപ്നത്തിനും മാത്രമുണ്ടായിരുന്ന ഒരു പള്ളി ഇന്നിവിടെ യഥാർത്ഥമായിരിക്കുകയാണ് അലഹമില്ല അതിന് സർവശക്തനായ അള്ളാഹുവിനെ ആശ്വതിക്കുന്നു അലഹദില്ല രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ നമ്മൾ ഇങ്ങനെ ഒരു പള്ളി പള്ളിയുടെ മുൻഭാഗത്തുണ്ടായിരുന്ന ഷെഡ് ചോർന്നിരുന്നു അത് പൊളിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മഹല് കമ്മിറ്റി തീരുമാനിച്ചതാണ് നമ്മുടെ മഹലിലെ പ്രവാസികളായ ഹിമോസ അതായത് ഹയാത്തുൽ ഇസ്ലാം മദർസ കമ്മിറ്റിയുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ഹിമോസ ഗൾഫിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് അവരുമായും ഖത്തറിലെ കുണ്ടുകാട് മഹല് കമ്മിറ്റി ഭാരവാഹികളുമായും സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ നിർദ്ദേശം വന്നത് നമുക്ക് ഇത് മാത്രമായിട്ട് പൊളിച്ചു നീക്കണ്ട നമുക്ക് ഈ പള്ളി മൊത്തത്തിൽ ഒന്ന് വലുതാക്കാമെന്ന ആശയമാണ് ഉണ്ടായത് അതിന് വേണ്ട ഫണ്ട് നമ്മുടെ മഹലിൽ നിന്ന് തന്നെ സ്വരൂപിക്കാം എന്ന വിശ്വാസവും ആ യോഗത്തിൽ ഉണ്ടായി അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ മഹൽ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സി പി എ ചെയർമാനും കെ വി ഹഫീസ് കൺവീനറും കെ അബ്ദുള്ള ഖജാജിയുമായി ഒരു നാൽപ്പത്തി ആറ് അംഗ കമ്മിറ്റി രൂപീകരിച്ചത് അതിൽ ഇരുപത്തിമൂന്ന് പേർ ഗൾഫിലുള്ളവരും കമ്മിറ്റി ഭാരവാഹികളടക്കം ഇരുപത്തിമൂന്ന് പേർ നാട്ടിൽ നിന്നുള്ളവരുമാണ് ഉണ്ടായിരുന്നത് അതിന് മുമ്പായി നമ്മുടെ മഹലിൻ്റെ എല്ലാമെല്ലാമായ മുഷാവറ കമ്മിറ്റികളായ അംഗങ്ങളായ ടി ഉസ്താദ് സി പി അബ്ദുള്ള കുട്ടി മുസ്ലിയാരി കെ സി എം മൗരവി എന്നിവരുടെ സമ്മതവും അനുഗ്രഹങ്ങളും വാങ്ങിയാണ് കമ്മിറ്റി രൂപീകരിച്ചതും പള്ളി രൂപീകരിക്കാൻ തീരുമാനിച്ചതും മഹലിന്റെ ഐക്യത്തിന്റെ അടയാളമാണ് ഇന്ന് നമ്മുടെ ഉദ്ഘാടനം ചെയ്ത മനോഹരമായ പള്ളി അതിനായി കഴിവിനനുസരിച്ച് ഓരോരുത്തരും നൂറു മുതൽ നൂറായിരം രൂപ വരെ തന്നവരുമുണ്ട് എന്റെ കർത്തവ്യം ഇവിടെ സ്വാഗതം പറയുക എന്നാണ് നമ്മുടെ ക്ഷണമനുസരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട സയ്യദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കായ തങ്ങൾ സ്വാഗതം ചെയ്യുന്നു അതേപോലെ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസരി ബഹുമാനപ്പെട്ട ഇസ്മായിൽ മുസ്ലിയാർ ടി ടി അബ്ദുള്ള കുട്ടി ബാക്കവി സി പി അബ്ദുള്ള കുട്ടി ബാക്കവി കെ സി എം മൗലവി ഉസ്താദ് ജസീൽ കമാലി ഫൈസി സയ്യദ് ഷിയാഖുദ്ദീൻ ജിഫ്രി തങ്ങൾ ടി പി ബീരാങ്കുട്ടി മുസ്ലിയാർ സാലി ഹാസനി കക്കടിപ്പുറം സി എം ബഷീർ ഫൈസി ഫതലുർ റഹ്മാൻ ഹസനി സലാഹുദ്ദീൻ ഫൈസി അബ്ബാസ് മലാഹിരി ഷിയാസ് അലി വാഫി സി പി ഹംസബാക്കി പടിഞ്ഞിറങ്ങാടി ഉമർ ഫൈസി മാരാങ്കു മാരായംകുന്ന് സെയ്ദലി മുസ്ലിയാർ പടിഞ്ഞിറങ്ങാടി താജുദ്ദീൻ താരിമി കോട്ടപ്പാടം ഹാഫീസ് താരിമി ചിറ്റപ്പുറം മുഹമ്മദ് കുട്ടി മുസ്ലിയാർ തണ്ണീർകോട് യു കെ എം അമീനി മമീനിതലൂര് മൻസൂർ ഫൈസി പട്ടിത്തറ അബ്ബാസ് താരിമി തല മൊയ്തീൻകുട്ടി മുഹമ്മദ് അലി ആജി ആലൂര് മഹല്ല് എന്നിവരെല്ലാവരെയും വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് മഹല് കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും വ്യക്തമായിട്ടു കൂടാതെ നമ്മുടെ ഈ ക്ഷണം ഇവിടെ സ്വീകരിച്ച് വന്ന മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ അറക്കൽ ആലൂര് ആനക്കര തണ്ണീർക്കോട് കൂറ്റനാട് കൂറ്റനാട് ടൗണ് തക്വാ മസ്ജിദ് കിറ തഖ്വ മസ്ജിദ് മാവുഞ്ചോട് മസ്ജിദ് എന്നീ എന്നീ പള്ളികളുടെ ഭാരവാഹികൾക്കുണ്ട് നമ്മുടെ പാങ്കുടു മനോഹരമായ പാങ്കൊടുത്ത മുഹമ്മദ് ജോഹറിനും സ്വാഗതം പറയുന്നു എൻ്റെ കർത്തവ്യം ഞാൻ അവസാനിപ്പിച്ച് ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുത്തുക്കോയത്തങ്ങളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു सर <laughs> मोमान <laughs> ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ഡോക്ടർ അബ്ദുൽ ഹക്കീം അസേരി ഇവിടുത്തെ മുദലീസ് കമാലി അടക്കമുള്ള വേദി ലഘോഷായ പണ്ഡിതന്മാർ സാധാത്തുക്കൾ മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ സംഗമത്തിലിവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മോഹിനിയങ്ങളും ുള്ളവരെ വളരെ സന്തോഷകരമായ അതോടൊപ്പം വളരെ പുണ്യമായ ഒരു സംഗമത്തിലാണ് നമ്മൾ സമ്മതിച്ചിരുന്നത് അള്ളാഹുൻ്റെ സർവ്വ വിശുദ്ധാത്മാക്കളും പങ്കെടുക്കുന്ന ഒരു പുണ്യമായ ഒരു വേദിയാണ് ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടു അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടു അതിനോടനുബന്ധിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഈ സദസ്സിൽ സർവ്വ മുഖായ അറിവാഹികളും പങ്കെടുക്കും പക്ഷേ അവരെ കാണാൻ മാത്രമുള്ള ഒരു കണ്ണ് നമ്മളെ കൈവശജ്തമാക്കതാണ് നമ്മൾ പോലെ ആത്മാവിനെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആത്മാക്കളും മുഖദ്ധസ്ഥായ അറിവാഹികളായി തീർന്നാല് ഈ സാധാരണ കണ്ണുകൊണ്ടല്ല ആത്മാവ് കൊണ്ട് തന്നെ കാണാൻ കഴിയും ആത്മാവ് കൊണ്ട് കേൾക്കാൻ കഴിയും ആത്മാവ് കൊണ്ട് വിഷയങ്ങളെ സംഭരിക്കാൻ കഴിയും ഇതാണ് റസോബ്ലമാങ്ങൾ കിട്ടുന്നത് ആത്മാവിനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ആ ആത്മാവ് കൊണ്ടാണ് വഹീനെവിന്റെ വിസലമാങ്ങൾ കേട്ടത് ആത്മാവ് കൊണ്ടാണ് മല ഐക്കത്തിലോ സലമ തങ്ങൾ കണ്ടത് ആ കേൾക്കപ്പെടുന്ന വഹിയനെ അനുസൊള്ളിയോ സലമ തങ്ങള് സംഭരിച്ചതും ആത്മാവ് കൊണ്ടാണ് ഖുറാൻ അതിലേക്ക് ചെറിയ നൽകി ശാർത്ഥി രാഹാരിക്ക് സാധാരണ നാവുകൊണ്ട് ചെയ്യേണ്ട പണിയല്ല നിയ ഇത് വിശുദ്ധമാവുന്ന ഹൃദയത്തിലേക്ക് ആത്മാവിനെ ശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ ആത്മാവ് കൊണ്ട് കേൾക്കണം ആ ആത്മാവ് കൊണ്ട് കാണുകയും ആ ആത്മാവ് കൊണ്ട് സംഭരിക്കപ്പെടുകയും ചെയ്യേണ്ടതായ വിശുദ്ധമാവുന്ന ഈ വാക്യങ്ങളെയാണ് എനിക്ക് തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അപ്പൊ അതുകൊണ്ടാണ് തങ്ങൾ വഹിയെ അവതരിപ്പിക്കപ്പെടുമ്പോ തന്നെ ഒരായത്ത് മാത്രല്ലാക്ക് കേൾപ്പിക്കപ്പെടുന്നു ആ ആയത്ത് കേൾപ്പിക്കപ്പെടുന്ന സമയത്ത് ആ ആയത്തിനോട് ബന്ധപ്പെട്ട സർവ്വ അഹ്കാമുകളും കേൾപ്പിക്കപ്പെടുകയാണ് അതുകൊണ്ടാണ് ഖുർആൻലാലിന്റെ അക്മൽ തുലക്കും ദിനക്കും പറഞ്ഞത് നീ പൂർത്തിയാക്കിയും എന്നൊന്നും അതിന് കൊണ്ടുവരണ്ട ആവശ്യമില്ല പിന്നീട് ആവുന്ന ഇമ്മത്ത് പുറത്തു കൊണ്ടുവരുന്ന ആ വെക്കുമ്പ വരെ ആ സമയത്ത് കേൾപ്പിക്കപ്പെടും വേറെ സമയം വരെ അതിന് എടുക്കണില്ല അതാണ് പുതിയ അധ്യാപന രീതി എന്ന് പറഞ്ഞത് ഈ അധ്യാപന രീതിയിലേക്ക് നമുക്ക് എത്താൻ കഴിയൂല അത് ജിബിദലി സ്വലാത്തു വസ്ലാം നിമിഷി വസ്ലമാങ്ങൾക്ക് അധ്യാപനം ചെയ്ത ആ രീതി അത് ജിബിദീനെ പോലാത്ത മുഖന്തസ്ഥായ അറിവാഹികൾ നിമിഷി അസലമാ തങ്ങളെ പോലത്തെ മുഖന്തസ്ഥായ അറിവാഹികൾക്ക് അധ്യാപനം ചെയ്യുമ്പോഴേ ആ രീതി അത് നടപ്പ് കേട്ടാൽ സാധിക്കും അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭൗതികമാവുന്ന അധ്യാപന സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതികളൊക്കെ അവലംബിക്കേണ്ടി വരും അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ അതാണ് വിശുദ്ധ കുറേ പള്ളി ഉണ്ടാക്കപ്പെടുമ്പോൾ തന്നെ അതിന്റെ അടിത്തറ ആവുന്നത് പോകാന്നാണ് അത് തക്കുവയിൽ ഇന്നാവണം തവൻ്റെ മേലിലാവണം അതിനെ പിന്നെ അതിന്റെ ശില നൽകപ്പെടുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ അതിന് ഉപയോഗിക്കപ്പെടുന്ന പണം അത് നല്ല പണാവുക അതിനുവേണ്ടി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രത്യേകമാവുന്ന മുനാസവാത്തുകളിൽ നമ്മൾ പങ്കെടുക്കുന്നവരും ഒക്കെ അതിന് അർഹതരല്ല അതിൻ്റെ പിന്നെ നമ്മൾ സാലിഹ്യങ്ങളാണെന്ന് മനസ്സിലാക്കുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക അങ്ങനെ തുടങ്ങിയ പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് തെക്കുബന്ധമീൻ കേസിന്ന് പറഞ്ഞാൽ അപ്പോൾ പണ്ടിൻ്റെ നിർമ്മാണത്തിന്റെ ആരംഭത്തിൽ തന്നെ അത് തക്കുബന് മീനിലാവണം അതിൻ്റെ ശില നൽകപ്പെടുന്നത് അങ്ങനെ പള്ളി നിർമ്മിക്കപ്പെട്ടാൽ അവിടെ ഉണ്ടാവേണ്ടത് സ്വീഹിരിച്ചാൽ അവിടെ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ ഇത് പെണ്ണുങ്ങളെ നിസ്സാരപ്പെടുത്തിയതല്ല പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമാവുന്ന ഒരുപാട് അവരുടെ സുരക്ഷക്ക് അവർക്കുള്ളതായ മാന്യത കാത്തു സൂക്ഷിക്കാനൊക്കെ ആവശ്യമാവുന്ന പല നിയമങ്ങളുമാണ് ശരിയായത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ അപമാനിക്കപ്പെടാൻ പാടില്ല അവളെ വളക് പാത്രം പോലെ സൂക്ഷിച്ചു കൊടുക്കണം അവർക്കുള്ളതായ സുരക്ഷിതത്തെ എപ്പോഴും നമ്മൾ ഉറപ്പുവരുത്തണം ഇതൊക്കെ അള്ളാഹു സുബാനുഭവത്താൽ പ്രത്യേകം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചില മേഖലയിൽ നിന്ന് അവർക്കുള്ള ഗുണത്തിനു വേണ്ടി അവരെ വഹിച്ചെടുത്തു അതോടുകൂടി അവർ ആ മേഖല അല്ലാത്ത അള്ളാഹു നിശ്ചയിച്ച മേഖലയിൽ ആ പറയപ്പെട്ട വിഭാഗത്തുകൾ ചെയ്യുമ്പോൾ ഈ ഒഴിച്ചു നിർത്തപ്പെട്ട മേഖലയിൽ നിന്ന് നമ്മൾ ചെയ്യുന്നത് പോലെ അതുകൊണ്ട് നമുക്കുള്ള സ്വാബ് പോലാത്ത സ്വാബ് അവരിൽ പിന്നിടിക്കപ്പെട്ടു അതാണ് അത് ഒഴിച്ചു നിർത്താനുള്ള കാരണം അപ്പം ആണുങ്ങളാണ് പള്ളിയിലുണ്ടാവേണ്ടത് എന്നാണ് ഷിഹിരിചാർ ഇവിടെ പോലും അങ്ങനത്തെ കാരണം ഈ ശരിയാക്കത് പറഞ്ഞാൽ അങ്ങനെയാണ് തമ്മത്ത് കരിമ്പ തുറപ്പിക്ക സ്ഥിരത്വം വാഴത്തിലെന്ന് വളരെ താമമായ ശരിയാകത്താണ് ബാഹു നമ്മൾക്ക് അവതരിപ്പിച്ചിട്ടുള്ളത് മറ്റുള്ള അമ്പിയാക്കന്മാരെ ശരിയാകത്തു പോലെ അതും ആ കാലഘട്ടത്തിന് യോജിച്ച ഒരു ശരിയാത്തായിരുന്നു അത് അത് ആ അവസരത്തിൽ അത് പൂർണമായും ശരിയാകെ പക്ഷെ അത് എല്ലാ കാലഘട്ടത്തിനേക്കും പ്രായോഗികമായ ശരിയാത്തുകളല്ലായിരുന്നു മുൻകഴിഞ്ഞ് അമ്പിയാക്കന്മാർക്ക് ലഭിക്കപ്പെടുന്നു അമ്പിയാക്കന്മാരൊക്കെ ഒരേ അടിസ്ഥാനത്തിലാണ് ഇവിടെ പ്രബോധനം ചെയ്തത് എല്ലാവരും അവർ അടിസ്ഥാനപരമായി പ്രബോധനം ചെയ്ത് ഒന്നാണെങ്കിലും ശരിയാകത്തൊരു ഉണ്ടായിരുന്നു ആ ശരിയാകത്ത് ചിലപ്പോ ആ നബിന്റെ കാലഘട്ടം വരെ നിക്കളു അതിനുശേഷം അതിനെ ചെയ്യപ്പെടും ദുർബലമാക്കപ്പെടും ചിലപ്പോഴും ശേഷം ബിജി നിൽക്ക അല്ലെങ്കിൽ പിന്നെ രണ്ട് നബിമാർക്കും ഒരു രണ്ട് ശരി ഒരേ ശരിയത്തായിരിക്കും അങ്ങനെയൊക്കെ ഓരോ കാലഘട്ടത്തിലുള്ള ജനങ്ങളെ സ്വഭാവം മനസ്സിലാക്കി അവരവസ്ഥ മനസ്സിലാക്കി അവർക്കുള്ളതായ തബീയത്തിൻ്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി അവരെ പ്രകൃതി അല്ല അവര് പ്രവേശനത്തിൻ്റെ സ്ഥിതി മനസ്സിലാക്കിയിട്ടൊക്കെയുള്ള ശരിയാത്തുകളായിരുന്നു അതാണ് ഒരിക്കലും ഞാനെന്ന മിൻഹാജൻ എല്ലാം ഉമ്മത്തിന് കൂടെ പരിശോധിച്ച് നോക്കിയാൽ അത് ആ അനുഭവത്താൽ അവർക്കൊക്കെ ഇലാഹിയായ ഇരാകിയായ ശരീരത്തിനുള്ള നൽകിയിട്ടുണ്ട് പക്ഷെ ആ ഒക്കെ കാലം അത് അവാഹു പ്രത്യേകം നിർണ്ണയിച്ച കാലഘട്ടം മാത്രമേ അത് നട അത് പ്രായോഗികമാവുള്ളൂ അതിന് ശേഷം അതിന് ദുർബലമാക്കപ്പെടും എന്നാൽ അല്ലെങ്കിൽ ദുർബലമാക്കപ്പെടേണ്ടതാണ് ഇപ്പൊ സുൽതാൻ്റെ ശരിയായിട്ട് അങ്ങനല്ല അത് അത്തമ്മാവുന്ന അക്കമാവുന്ന ശരിയായത്താണത് അപ്പം ആ ശരിയത്ത് ഇവിടെ നിഞ്ഞാവ് വേണം നനുക്കളുടെ കാലഘട്ടത്തോളം അത് വേണം നനക്കണം അതിനാവശ്യമാവുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കി തരും അങ്ങനത്തെ ശരിയായതുകൊണ്ടാണ് അതിനെ വിശേഷിപ്പിച്ചത് അമ്മത്ത് കെരുമത്തോട്ടി കളി അത് വളരെ സാധിക്കത്താവുന്ന കരിമത്തുകളാണ് നീതിപൂർവ്വമുള്ളതായ കരിമത്തുകളാണ് നീതി അല്ലാത്ത ഒന്നും ശരിയാത്തിരില്ല അങ്ങനെ എതിർക്കുന്നവർ പലരും പറയും എതിർക്കാനിപ്പോൾ എന്തും എതിർക്കാതെ ആർക്കും എതിർക്കാം പക്ഷേ ആ എതിർക്കപ്പെടുന്നവരോടൊക്കെ നമുക്ക് മറുപടി ഉണ്ട് ഇപ്പോൾ സ്ത്രീകളെ അനന്തരവകാശത്തിനെ പറ്റി പറയുന്നുണ്ട് അത് നീതി ജാണ് അതീ നീതിയുണ്ട് കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ സാമ്പത്തികം അവരെ ശാരീ പിന്നെ വിദ്യാഭ്യാസപരമ അവരെ ആരോഗ്യം തുടങ്ങി സാംസ്കാരികമായ എല്ലാ കാര്യങ്ങളും അത് പൂർണ്ണമായി ചെയ്തു കൊടുക്കേണ്ടവർ ആണുങ്ങളാണെന്നാണ് അപ്പോൾ അവർക്കൊരു ചെലവുമില്ല പിന്നെ ഒരു പോക്കറ്റ് പണി നിങ്ങൾക്ക് കൃത്യത്തി കൊടുത്താൽ മതി അതുകൊണ്ടാണ് ആ പറഞ്ഞത് അല്ലാതെ നീതിയില്ലാതെ പറഞ്ഞതല്ല അപ്പം എല്ലാ ഹക്കാമുകൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാലും എല്ലാ ശരീരത്തിൻ്റെ ഏത് വിധികളും അത് പൂർണ്ണമായി പൂർണ്ണമായ വിധികളാണ് അത് സത്യമായ വിധികളാണ് അത് വളരെ സാധ്യത നീതിപൂർവമുള്ള വിധികളുണ്ട് അപ്പം അങ്ങനത്തെ സ്ത്രീകളെ ഉപ ചില മേഖലയിൽ നിന്ന് ഒഴിച്ചു നിർത്തി ആ പെണ്ണുങ്ങളെ സുരക്ഷിതത്തിനു വേണ്ടി സ്ത്രീകൾക്കുള്ള നന്മക്ക് വേണ്ടി ഒഴിച്ചു നിർത്തപ്പെട്ടാലും ആ ഒഴിച്ച് നിർത്തപ്പെട്ട മേഖല അല്ലാത്ത മേഖല അവർക്ക് നിശ്ചയിച്ചു കൊടുത്തു ഓന്ന കൈഹുല്ല പെരുകുന്ന ആളുങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞല്ലോ അതോടൊപ്പം തന്നെ വിശ്വതാപര്യവസരം മാർ തങ്ങൾ നിരോധിച്ചിട്ടില്ല എന്നല്ല സ്ത്രീകൾ പള്ളിക്ക് പറഞ്ഞിട്ട് നിരോധിച്ചു അത് വളരെ ശാസ്ത്രീയമായി നിരോധിച്ചു അങ്ങനെയാണ് എനിക്ക് നിരോധിച്ചത് ഒറ്റടിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത് അത് വളരെ ശാസ്ത്രീയമായി നില്ക്കണങ്ങനെ ഹരിക്കുകൾ പരിശോധിച്ചു നമുക്ക് മനസ്സിലാവും നിബിന്റെ എല്ലാ പിന്നെ ദാപത്തിന്റെ ശൈലി അങ്ങനെ ഇരുന്നല്ല വളരെ ശാസ്ത്രീയമായിട്ട് ഒരാൾ റസൂദാനോട് വന്ന് പറഞ്ഞു നിബിയെ നിങ്ങൾ നിരോധിക്കണ സംഗതികളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എനിക്ക് അതൊക്കെ ചെയ്യണം നിങ്ങളെ കൊണ്ട് വിശ്വസിക്കുവാണെന്താ മാർഗം നോക്കി വെച്ചു അപ്പൊ റസൂൽ അയാളോട് നീ ഞാൻ നിരോധിക്കുന്ന സംഗതികളിൽ നിന്ന് ഒരു സംഗതിയെ ഞാൻ ഒഴിവാക്കുമെന്ന് ചോദിച്ചു അപ്പം അയാളുടെ സുദാനോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്നു പറഞ്ഞു ഞങ്ങളെ കൊണ്ട് വിശ്വസിച്ചോളതാണ് അപ്പം അയാളുടെ സുദാനെക്കോട് വിശ്വസിച്ചു സുദാ അയാളോട് പറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളു പറയരുതാണ് അപ്പം അയാൾക്ക് ഏറ്റവും സുഖാനോട് ഞാൻ പൊള്ളുകറിയില്ല പിന്നെ അയാൾക്ക് കള്ളു കുടിക്കാൻ വേണ്ടി ക്ഷണിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അയാൾ പറഞ്ഞു കള്ള് ഞാൻ കുടിക്കില്ല കള്ള് കുടിച്ചാല് കുടിച്ചിട്ടില്ല എന്നുള്ള സുഖാനോട് പറഞ്ഞാൽ കൊള്ളാവും കള്ള് കുടിച്ചു എന്ന് പറഞ്ഞാലോ അതിന്റെ അതിൻ്റെ ശിക്ഷതാണ് പുരത്തപ്പെടും ചെയ്യും അങ്ങനെ കള്ള് കുടിയെന്ന് നോക്കുന്ന തോന്നാം വ്യവിചാരത്തിനു വേണ്ടി ക്ഷണിക്കപ്പെട്ട സമയത്ത് മൂപ്പര് പറഞ്ഞാൽ വ്യഭിചരിക്കില്ല എന്താ കാരണം വ്യഭിചരിച്ചിട്ട് വ്യഭിചരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പൊള്ളവും സുഖാനോട് കൊള്ളു അറിയില്ല എന്ന് ഞാൻ ഏറ്റുക്കണം വ്യഭിചരിച്ച് നോക്കുക എന്നാൽ അതിൻ്റെ ശിക്ഷതാണ് അപ്പൊ റിസൂൾ എത്രയും വളരെ മനഃശാസ്ത്രപരമായ നിൽക്കാണ് അദ്ധ്യാപകനോട് നിമിസുള്ള തങ്ങൾ പെരുമാറിയത് ഇങ്ങനെ ഏത് വിധികൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാലും വളരെ മനഃശാസ്ത്രപരമായാണ് നിരുസല്ലാ അല്ലീ വസലമ്മ തങ്ങളുടെ അധ്യാപനവും നിധിയുടെ ദർഢത്തിന്റെ ഭാഗമൊക്കെ അങ്ങനെയാണ് നമ്മളീ മനഃശാസ്ത്ര നമ്മൾ വിചാരിച്ചു ദുഃപ്പുണ്ടാക്കിയ എന്തൊരു സംഗതിയാണ് ആരെങ്കിലും മനഃശാസ്ത്രപരമായി വല്ല ക്ലാസ് എല്ലാവരും പോകാൻ അവൻ ഇങ്ങനെ തീർച്ചയോ എല്ലാ സംഭവമാണ് ും കിട്ടിയതല്ലത്സൂൽ സാഹ അഭിയാക്കന്മാർ ചെയ്തു മോദിയ സംഗതിയാണ് അഭ്യാകന്മാരുടെ ധാമത്തിന്റെ മാർഗം അങ്ങനെയായിരുന്നു അവർക്ക് മനഃശാസ്ത്രം പഠിക്കേണ്ട ആവശ്യമില്ല നിധി ആവലോട് കൂടി അങ്ങനല്ലേ മൻ പൂശിമബി ഹതായത്തിൽ അശിയാവുന്ന ഒരാൾക്ക് ഉപകപ്പെട്ടാൽ പിന്നെ ലോകത്തുള്ള എല്ലോ സംഗതിയെ സംബന്ധിച്ചുള്ള എല്ലാ അറിവുകളും അവർക്ക് വരികയാണ് തൂയ്യത്തിൻ ജില്ലാളു കുഞ്ഞു ഞമ്മളൊക്കെ ഒരു കൊടക്കീന്ന് പറഞ്ഞില്ലേ സൂറേ പറഞ്ഞു തൂയ്യത്തിൻ്റെ ജില്ലാളന്ന് കുഞ്ഞുവാൻ ജില്ലാളന്ന് കുഞ്ഞുവാ ഭൂലോകത്തുള്ള എല്ലാം ഞാൻ കാണുന്ന അത് എവിടെയെങ്കിലും കാണും പക്ഷെ കാണുന്ന തന്നെ എപ്പോഴും കാണുന്നില്ല അള്ള കാണുന്നത് പോലെ കാണുന്നില്ല അതാണ് വ്യത്യാസം നമ്മൾ പുജാഹിനികൾ മനസ്സിലാക്കിയത് പോലെ നമ്മൾ പറയണം അള്ള കാണുന്നത് പോലെ കാണുന്നു നമ്മൾ പറഞ്ഞില്ല എവിടെ വെച്ചു എല്ലാം കാണും കാണേണ്ടതായ പ്രത്യേക അതിന്റെ വസായിക്ക് അതിന്റെ മാധ്യമം ഉപയോഗിച്ച് കാണുന്ന ആറാണ് മാധ്യമം ഉപയോഗിച്ച് നമ്മളും കാണില്ലേ നമ്മളിപ്പോൾ ലോകത്തുള്ള സംഭവം കണ്ടുകൊണ്ട് നമ്മൾ അതാവോ അത് തന്നെയുള്ള സ്മൂതിമാർ ഉപയോഗിക്കുന്ന മാർഗം ഈ ഭൗതികമായ മാധ്യമങ്ങളെല്ലാം അഭിയാക്കന്മാരുപയോഗിച്ചത് ഇലാഹിയായ മാധ്യമങ്ങളും ഉപയോഗിച്ചത് അപ്പൊ കുപ്പിയ വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കല്പാകു പറഞ്ഞ അത്ഭുതമൊന്നുമില്ല കാരണം എന്തുകൊണ്ട് അത് പ്രത്യേകമായി അത് കാണാനുള്ളതായ പ്രത്യേക മാധ്യമങ്ങൾ അത്വാഹുവിന്റെ അബിയാകുന്റെ കൈവശമുണ്ട് അത് ബാഹുവിന്റെ അഭിയാസന്മാരുടെ കൈവശം ആ മാധ്യമങ്ങൾ ഇരായിയായ മാധ്യമങ്ങളാണ് കാലാവസ്ഥേ തഹുബില്ലാത്ത അരിവും ശരീരത്തിന്ന് പറഞ്ഞു യുഗത്തിന് ശക്തമായ കാറ്റടിച്ചു വീശു കാലാവസ്ഥ നിരീക്ഷകരും പറഞ്ഞില്ലേ പക്ഷെ അവര് പറയുമെന്ന് അത് അങ്ങനെ സംഭവിക്കുക സംഭവിക്കാതിരിക്കും ചെയ്യ കാരണം ഉറപ്പില്ല അവ അവർ മനസ്സിലാക്കുന്നതായ അതിൻ്റെതായ ബൗദ്ധികമാവുന്നതായ ചില അറിവുകൾ വെച്ചുകൊണ്ടാണ് പറയുന്നത് അഹ്ലാൻ ബസൂര് പറയുന്നത് അങ്ങനല്ല നേരെ ലോഹി മഴ രേഖപ്പെടുത്തപ്പെട്ട രേഖ ആ രേഖ ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കളിലും ആ രേഖ ഉണ്ടാവും പറ്റിനെ പറ്റിയുള്ള രേഖ എന്റെ ശരീരത്തിലുണ്ടാവും ലോഹിലുള്ള രേഖ ഇവിടുത്തെ കാലാവസ്ഥനെ പറ്റി ലോഹിയിൽ രേഖപ്പെടുത്തപ്പെട്ടവരുണ്ട് ആ രേഖ കാലാവസ്ഥയിലേക്ക് നോക്കിയാൽ അമ്പിയാക്കന്മാർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും അഥവാ ജൗഡിയാക്കന്മാർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും അപ്പം ആ നെൽക്ക് മഹാനാവുന്ന നെറ്റ്സ്വഭാവ ദിവസം തങ്ങൾ മനഃശാസ്ത്രപരമായി ആയിരുന്നു നബിയുടെ ലഭത്ത് അത് മനഃശാസ്ത്ര ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ കോളേജിൽ ഒന്നും പോയി പഠിച്ചതല്ല എനിക്ക് എഴുത്ത് അറിയില്ല എന്ന് പറഞ്ഞിട്ട് എഴുത്തി നെനിക്കറിയില്ലോ എഴുത്ത് അറിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്തൊന്ന് എഴുത്ത് നമ്മൾ പഠിക്കണത് പോലെ ഒരു മദ്രസയിൽ പോയിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ കോളേജിൽ പോയിട്ടോ പഠിച്ചതല്ല പഠിക്കാതെ തന്നെ നബി ആയ നബി എന്ന് പറഞ്ഞാൽ അതാണ് എന്താ അറിയും എഴുത്തും അറിയും അതിൻ്റെ അപ്പുറമുള്ളതും അറിയും അപ്പോ ദിനസംഭാവസ്ഥല മാതങ്ങൾക്ക് മനഃശാസ്ത്രം അറിയാൻ ആ മനഃശാസ്ത്രകരമായിട്ടായിരുന്നു നബിന്റെ അധ്യാപനം അഴിവത്തുമൊക്കെ അപ്പോ ദിനസംഭാവസ്ഥല തങ്ങൾ ചില മേഖലയിൽ നിന്ന് സ്ത്രീകളെ വഹിച്ചു കിട്ടി പക്ഷെ വളരെ മനഃശാസ്ത്രകരമായിട്ടാണ് അവരോട് കൽപ്പിച്ചത് അത് അതിന്റെ അതീത്തുകൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഞാനിപ്പോ അതിന്റെ വിശദീകരണത്തിലേക്ക് ആൾക്കാരുത് പിന്നെ പറയണത് ഷീഹി വിചാരൻ യുഹിബൂല അങ്ങത്വത്ത പള്ളിയിൽ ഉണ്ടാവേണ്ടത് ആണുങ്ങൾ മാത്രമാണ് ആണുങ്ങൾ ഉണ്ടാവുന്നതല്ല പറഞ്ഞ ആണുങ്ങൾ മാത്രമാണ് ഉണ്ടാവേണ്ടത് ആ ആണുങ്ങൾ എങ്ങനത്തെ ആണുങ്ങളാവണം ഏതെങ്കിലും ആണുങ്ങൾക്ക് ചേക്കാറാളുകളല്ല പള്ളി യുഹി പോലെ അഞ്ഞത്രത്ത ഹെറു എല്ലാം നിനക്കുള്ള വിശുദ്ധിജി ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആത്മീയമാവുന്നതായ ഉയർച്ച ഉദ്ദേശിക്കുന്ന ആളുകൾ അവരാണ് പള്ളിയിൽ വരേണ്ടത് അപ്പോൾ ഒരു മോമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മീയമാവുന്ന ഉയർച്ചയ്ക്ക് ഏറ്റവും അതിന് അനുയോജ്യമായ സ്ഥലമാണ് പള്ളി നിന്നുള്ളത് അപ്പൊ ആ പള്ളിയിൽ വെച്ച് പള്ളിയുമായി ബന്ധപ്പെട്ട് ആത്മീയമായ ഉയർച്ചയുണ്ടാക്കി തീർക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രദ്ധിക്കണം അതോടൊപ്പം പള്ളിന്റെ ബഹുമാന ആദരവുകളൊക്കെ കാത്തു സൂക്ഷിക്കണം അപ്പൊ പള്ളി ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്തല്ല എത്ര ശബ്ദങ്ങളാണ് അവിടുന്ന് ഉണ്ടാകുന്നത് അമ്മ ഉള്ളിൽ പള്ളീൻ്റെ ഉള്ളു ശബ്ദമുണ്ടാക്കിയവരോടല്ലേ പറഞ്ഞത് പള്ളീൻ്റെ സമീപത്ത് വെച്ച് ശബ്ദമുണ്ടാക്കി രണ്ടാളുകൾ ഹർത്താബ് എന്താ അതർഫ ആ നിസോ തകുമസ്ജിദ് റസൂ ഇല്ല അല്ലെങ്കിൽ അള്ളഹാം റസൂലിന്റെ ഹലോത്തിൽ വെച്ചിട്ടാണ് നിങ്ങൾ ശബ്ദം ഉണ്ടാക്കുന്നത് അള്ളാം റസൂലിന്റെ പള്ളിൻ്റെ അടുത്താണ് ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല റസൂൽദാന്റെ അടുത്തും ശബ്ദമുണ്ടാക്കാൻ പാടില്ല റസൂദോഫാത്തായ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് അവിടെ ശബ്ദം എന്താക്കാൻ പാടില്ല പള്ളിന്റെ അടുത്തും ശബ്ദം ഉണ്ടാക്കാൻ പാടില്ല അല്ലെങ്കിൽ ഔജാൽ തുക നിങ്ങൾ മദീനക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രത്യേക ഒരു ശിക്ഷ വിധിക്കുമായിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ മദീനക്കാരാണെങ്കിൽ നിങ്ങളെ ഞാൻ വേദനിപ്പിച്ചു വിടുവായിരുന്നു എന്നാ അപ്പൊ പള്ളിന്റെ ആദരവുകൾ ബഹുമാനങ്ങളൊക്കെ സൂക്ഷിക്കണം ദീന്റെ ശിയാറുകളോടുള്ള ബഹുമാനം ഒരു മനുഷ്യനുക്ക് എത്രമാത്രം കാത്തു സൂക്ഷിക്കാൻ കഴിയുമോ അതാ അവന്റെ ഈമാനെ അളക്കപ്പെടാനുള്ളതായ ഒരു മാനദണ്ഡാണെന്നാണ് പ്രഖ്യാപനം ഹൃദയത്തിൽ തെഹുവ എത്ര ആൾക്കാരുടെ മാനദണ്ഡമാണ് നമുക്ക് ദീന്റെ ശിയാറുകളോട് എത്രമാത്രം ആദരവുണ്ടോ നമ്മളെ മുഖാമികളൊക്കെ അങ്ങനെ നീരശാറുകളോട് അവർ കാതലുണ്ടായിരുന്നു കാരണം അവരുടെ ഹൃദയത്തിൽ പൂർണമായ ഹിമാൻഡായിരുന്നു ആ ഇമാൻഡിനെ അവർ വളർത്തിയിരിക്കും അതനുസരിച്ച് വളരെ തെക്കുവയ്ക്കും വർദ്ധനവുണ്ടായിരുന്നു നമുക്കതൊക്കെ നഷ്ടപ്പെട്ടു പോയി അപ്പൊ അതുകൊണ്ട് ആ നഷ്ടപ്പെട്ടു പോയ തക്കുവകളൊക്കെ നമ്മൾ പിന്നെ രണ്ടാമത് അതിനെ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം അതിന് ഇതുപോലുള്ള മസാജ്യതകളൊക്കെ ഉപകരിക്കട്ടെ അള്ളാഹു സുഖാനുഭവത്താണ് നിങ്ങളുടെ ഈ പള്ളിയിലെ അവാഹു കപൂർച്ച ചെയ്യട്ടെ ഇതിന്റെ ഉദ്ഘാടനത്തിനും ഉഹു കപൂർച്ച ചെയ്യട്ടെ ഒരുപാട് ആളുകൾ ഇതിലേക്ക് ഫലം സംഭാവനകൾ ചെയ്തവരുണ്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചവരുണ്ട് പ്രത്യേകിച്ച് ഇവിടുത്തെ കമ്മിറ്റി ഇതിനോട് ബന്ധപ്പെട്ട ആളുകളൊക്കെ അവർക്കൊക്കെ ഞങ്ങൾക്കൊക്കെ അള്ളാഹു സുഖത്തിൽ വലിയ വലിയ ഭവനങ്ങൾ ഒരുക്കി തട്ട് ഞങ്ങളോടും അവരോടും ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു വർഗത്തിയത് ചെയ്തിട്ട് ആളുകളൊപ്പുറം സമസ്ത കേരള ജമീഹത്തിലുള്ള നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആദ്യവാരത്തിൽ കാസർഗോഡ് വെച്ച് കൊണ്ട് നടത്തപ്പെടുകയാണ് അതിനോട് എല്ലാവരും സഹകരിക്കണം വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം ജാതിയിൽ എല്ലാവരും കഴിഞ്ഞ പങ്കെടുക്കാൻ കഴിയുന്ന പങ്കെടുക്കണം അവര് ചരിത്ര സംഭവമാക്കാൻ വേണ്ടിയുള്ള എല്ലാ പിന്നെ സഹകരണവും എല്ലാവരും ഉണ്ടാവണം എല്ലാവരും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുദ്ദീൻ അപൂർച്ചയായിട്ട് എന്ത് ദുവാഴ് ചെയ്തുകൊണ്ട് ഈ വകം ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു അസലക്കും വാണക്കം